പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജോസ് മിടുക്കനായ ഒരു യുവാവാണ്. 20 വയസ്സ് കഴിഞ്ഞ് 21-ാം വയസ്സിലേക്ക് പ്രവേശിക്കുന്നതേ ഉള്ളൂ. തൻ്റെ ITI പഠനം പൂർത്തിയാക്കി. ആ ഒരു സാഹചര്യത്തിലാണ് കിഡ്നിയുമായി ബന്ധപ്പെട്ട ചികിത്സ അദ്ദേഹത്തിന് ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടതും നിലവിൽ കിഡ്നി സംബന്ധമായ ഡയാലിസിസ് ആഴ്ചയിൽ 2 സ്വീകരിച്ച് തൻ്റെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകുന്നതും. പരിതാപകരമായ ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം യുവാവാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ തൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ, തൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ആത്മാർത്ഥമായ ഒരു പരിശ്രമം, ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പ്രാർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ നിറവേറ്റി വരികയാണ്. നമ്മുടെയും ഒരു കൂട്ടായ ഒരു സഹകരണം ഈ സഹോദരൻ്റെ തുടർന്നുള്ള ചികിത്സയ്ക്കും അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബവും അതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലവുമൊക്കെ വളരെ പരിതാപകരമാണ് എന്ന് നമ്മളിതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. രോഗിയായിരിക്കുന്ന പിതാവ്, അതോടൊപ്പം അമ്മ, ജ്യേഷ്ഠ സഹോദരി MA പഠിക്കുന്ന മകളാണ്. ഇവിടെയുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് പപ്പയുടെ ഒരു ഏറ്റവും തുച്ഛമായ ഒരു വരുമാനമാണ്. അങ്ങനെ ഭവനത്തിൻ്റെ സാഹചര്യങ്ങളുമൊക്കെ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയിൽ 2 ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു പോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഡയാലിസിസും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട അനുബന്ധ മരുന്നുകൾക്കൊക്കെ ഭീമമായിട്ടുള്ള തുക ഇപ്പോൾ ചിലവാകുന്നുണ്ട്. അതിനുവേണ്ടി നാട്ടുകാരുടെയും ഒക്കെ സഹകരണം, സുഹൃത്തുക്കളുടെയും ഒക്കെ സഹകരണം ഈ സഹോദരൻ ലഭിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സജീവമായിരുന്ന സമയത്തൊക്കെ നമ്മുടെ പൊതുവായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നാട്ടുകാരുടെ ഏതൊരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമൊക്കെ ഒരു യുവാവ് എന്ന നിലയിൽ സജീവമായി ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നമുക്ക് ലിറ്റിൽ ഫ്ലവർ ദേവാലയം, കുന്നംവിള ദേവാലയം ഉണ്ട്. ആ പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിൽ, KCYM പ്രസ്ഥാനത്തിൽ സജീവമായ പ്രവർത്തകനായി 10ാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ തന്നെ ഇങ്ങോട്ട് കഴിഞ്ഞ 6 വർഷത്തോളം സജീവമായ പ്രവർത്തകനായിട്ട് അദ്ദേഹം മുൻനിരയിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം താല്പര്യം കാണിക്കുന്നു.
അതുകൊണ്ട് തന്നെ പൊതുജന കാര്യങ്ങളിൽ ഏറെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ജോസിനെ കുറിച്ച് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെക്കൊണ്ട് സാധിക്കുന്ന നന്മ ചെയ്യുവാൻ സാധിക്കുന്നില്ലല്ലോ എന്ന ഒരു മനസ്സിൻ്റെ ഉത്കണ്ഠ തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ വേണ്ടിയുള്ള പരമാവധി എന്തൊക്കെ ചെയ്യുവാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഒരു നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പ്രത്യേകിച്ച് ഇനിയുള്ള ചികിത്സകൾ, ഇനി അദ്ദേഹത്തിന് വേണ്ടി നൽകിയിരിക്കുന്ന ചികിത്സാ രീതി ഇങ്ങനെയാണ്. കിഡ്നി മാറ്റിവെക്കുക എന്നത് മാത്രം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ. അതിനുവേണ്ടി നമ്മുടെ എല്ലാവരുടെയും സഹായം ഒരുപാട് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഓപ്പറേഷന് വേണ്ടിയും ഓപ്പറേഷന് മുൻപുള്ള ചികിത്സകൾക്കും ഓപ്പറേഷന് ശേഷമുള്ള ചികിത്സകൾക്കും അത് ജോസിനും അതോടൊപ്പം ജോസിന് കിഡ്നി കൊടുക്കുന്ന വ്യക്തിക്കും ഉള്ള ചികിത്സയുടെ ചെലവുകൾ നമുക്ക് ആവശ്യമുണ്ട്. 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെയുള്ള ചിലവാണ് ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റൽ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കണ്ടെത്തുക എന്ന ഒരു പ്രധാനപ്പെട്ട ജോലി ഈ പറഞ്ഞ ഇടവകയിലെ അംഗങ്ങളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അതോടൊപ്പം ഇത് കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന ഒരു ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇതിനുവേണ്ടി ഫ്രണ്ട്സ് ഓഫ് ജോസ് എന്ന ഒരു കൂട്ടായ്മ ജോസിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. അതിലേകദേശം 150-ലധികം വരുന്ന അംഗങ്ങൾ ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ മുതിർന്നവരും യുവജനങ്ങളും കുട്ടികളും ഈ ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അത് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതും ജോസിന് ആരോഗ്യം നൽകുക, നല്ല ആരോഗ്യം നൽകുക, ഓപ്പറേഷന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുക, അതോടൊപ്പം ജോസിന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ജീവിതം അദ്ദേഹത്തിന് ഒരുക്കി നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെയും ആത്മാർത്ഥമായ സഹകരണം സ്നേഹത്തോടെ പ്രതീക്ഷിക്കുന്നു. സാമ്പത്തികമായിട്ടുള്ള സഹായം തീർച്ചയായിട്ടും നമുക്ക് ഈ ഘട്ടത്തിൽ ആവശ്യമാണ്. സുമനസ്സുകളുടെ സഹായത്തോട് മാത്രമേ നമുക്ക് ജോസിൻ്റെ ആരോഗ്യം നിലനിർത്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞ ജോസിൻ്റെ അമ്മ കൂടെയുണ്ട്, സഹോദരി കൂടെയുണ്ട്. അതോടൊപ്പം ഫ്രണ്ട്സ് ഓഫ് ജോസ് അതിൻ്റെ പ്രവർത്തകർ, പ്രധാനപ്പെട്ട പ്രവർത്തകർ ഇവിടെയുണ്ട്. അവരുടെ എല്ലാം സഹകരണത്തോടുകൂടെ നിങ്ങളും അതിലേക്ക് പങ്കുചേരുമ്പോഴാണ്, സുമനസ്സുകളുടെ സമ്പൂർണ്ണമായ സഹായത്തോടെ മാത്രമാണ് ജോസിനെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ജോസിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കണം എന്നും അതോടൊപ്പം അദ്ദേഹത്തിന് വേണ്ട, അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ട സാധിക്കുന്ന അത്രയും സഹായം, ധനസഹായം നൽകി അദ്ദേഹത്തെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഉള്ള ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കുകയും ചെയ്യണം എന്ന് വിനീതമായി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.